World wide martial arts association Shotokan ഇന്ത്യയുടെ നാൽപ്പത്തിരണ്ടാം വാർഷികാഘോഷം സമേതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് black belt, colour belt award വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പ്രതിഭാ സംഗമം, കുടുംബ കൂട്ടായ്മ എന്നിവ നടത്തി. എടത്തിരുത്തി കെ സി കാളിക്കുട്ടി സ്മാരക നിലയത്തിൽ നടന്ന വാർഷികാഘോഷം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു മാർഷൽ ആർട്സ് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. നടക്കാതിരുന്ന മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു മൂന്നോ നാലോ അഞ്ചോ കിലോമീറ്ററിനുള്ളിൽ ഇങ്ങനെ ഒരു സ്ഥാപനമില്ലായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഇന്ന് ഈ വേഷധാരികളായി ബ്ലാക്ക് ബെൽറ്റും കളർ ബെൽറ്റും ഒക്കെ ധരിച്ച് ഇരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സ്ഥാപനം നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് സൗകര്യപ്രദമായി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അത് നിങ്ങളെന്നും ഓർക്കണം. ആ കുടുംബത്തോടും ആ മാഷിനോടുമുള്ള കടപ്പാട് നിങ്ങൾ എന്നും കാണിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. നേരത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് സുരേന്ദ്രൻ മങ്ങാട് ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. അദ്ദേഹം ഒരു മണിക്കൂർ നേരം നിങ്ങളുമായി സംവാദിച്ചു. ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ള ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ മുന്നിലിരിക്കുന്ന കൂടുതൽ പേരും കുട്ടികളാണ്, അവരുടെ പേരൻസാണ്. ഇന്ന് ഞങ്ങൾ police ഉദ്യോഗസ്ഥന്മാർ എവിടെ പോയാലും പറയുന്നത് ലഹരിക്കെതിരായിട്ടുള്ള വാക്കുകളാണ് ഞങ്ങൾ കുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാം തീയതി പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. കലാലയങ്ങളിലെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും പോലീസും എക്സൈസും കൂടി ചേർന്നുകൊണ്ട് ലഹരിക്കെതിരായ ബൃഹത്തായ പരിപാടികളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കലാലയത്തിന് ചുറ്റുപാടുമുള്ള എല്ലാ കടകളും ഞങ്ങൾ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കുറേ നിർഭാഗ്യവന്മാർ ഇന്നലെ കുറച്ച് പേർ ജയിലിലേക്ക് പോയി. ഞങ്ങൾ ഇതുവരെയും ഈ കോട്പ കേസ് പിടിച്ചു കഴിഞ്ഞാൽ, ഹാൻസ് പാൻപരാഗൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാലം ഞങ്ങളവരെ റിമാൻഡ് ചെയ്യില്ലായിരുന്നു. ഒരു അയ്യായിരം രൂപ ഫൈൻ അടപ്പിച്ച് വിടുന്ന ഒരു പരിപാടിയായിരുന്നു. എന്നാൽ പുതിയ ഇന്നലെ ഞങ്ങൾ ചെയ്തത്, അതോടൊപ്പം തന്നെ Juvenile Act, J J Act, Juvenile Justice Act പ്രകാരം കൂടി സെക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് ഇന്നലെ പിടിച്ച എല്ലാവരെയും ജയിലിലേക്ക് വിട്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. Crime branch D Y S P Surendran Mangattu class നയിച്ചു.
കുട്ടികളെ ഇഷ്ടമുള്ള സബ്ജക്റ്റിൽ പഠിപ്പിക്കണം പഠിപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് റിസൾട്ട് വന്നപ്പോൾ അവള് ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് അവളെ ആ ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പഠിക്കുക. എല്ലാവരും സയൻസ് പഠിക്കുന്നവർ മാത്രമല്ല ബുദ്ധിമാന്മാര്. നിങ്ങളുടെ കുട്ടികൾക്ക് ഒന്നും അല്ലെങ്കിൽ ചിത്രം വരയിലായിരിക്കും ഇഷ്ടം, ചിത്രം വരയ്ക്കാൻ ഇഷ്ടമായിരിക്കും, അതല്ലെങ്കിൽ വേറെ കാൽക്കുലേഷൻ ആയിരിക്കും കൂടുതൽ ഇഷ്ടം, ഇക്കണോമിക്സ് കൂടുതൽ ഇഷ്ടമുള്ള കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ ഡിസൈറിനനുസരിച്ച് കുട്ടികളെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയണം. അവിടെയാണ് അവരുടെ എന്ത് കോൺഫിഡൻസ് കൂടുന്നത്. അതാണ് നമ്മൾ പറയുന്നത് സെൽഫ് കോൺഫിഡൻസ്. സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നേരത്തെ പറഞ്ഞു. സെൽഫ് റെസ്പെക്ട് മൂന്നാമത്തെ. സെൽഫ് റെസ്പെക്ട് ഉണ്ടാവുന്നത് കുട്ടികൾക്ക് താൻ തന്റെ ലെവലിലേക്ക് തന്റെ ലെവലിലേക്ക് ഉയർന്നു എന്ന് തന്റെ ഉള്ളിൽ തോന്നുമ്പോഴാണ് അവർക്ക് സ്വയം ഒരു റെസ്പെക്ട് തോന്നുന്നത്. അവരെ അവരുടെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടാക്കി. ഈ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ സെൽഫ് റെസ്പെക്ട് ഉണ്ടാവുള്ളൂ. കോൺഫിഡൻസിന്റെ ഒരു കേസ് കൂടി പറയാം. എന്റെ തൊട്ടടുത്തുള്ള, ഞാൻ ചില ഉദാഹരണങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ നമ്മുടെ എന്റെ ഒരു ബന്ധുവാണ്, അവിടുത്തെ പെൺകുട്ടി വളരെ ഹൈ ലെവലിൽ പഠിക്കുന്ന കുട്ടിയാണ്. മറ്റേ C B S E syllabus ആണ് പഠിച്ചിരുന്നത്. ഒരുവിധ എല്ലാ ആ, മറ്റേ എന്താ പറയാ റാങ്ക് ലിസ്റ്റുകളിലും അവൾ ആദ്യത്തെ പത്തിന്റെ ഉള്ളിൽ വരും, പത്തിന്റെ ഉള്ളിൽ വരും. പക്ഷേ ഇന്റർവ്യൂവിൽ അവൾ താഴേക്ക് വരും, ഇന്റർവ്യൂ അവൾ താഴേക്ക് പോവാ. ഇന്റ പല ഉം, ജോലികളിലും ഇവള് പോയിട്ട് ലാസ്റ്റ് മൊമെന്റിൽ ഇവള് തഴയപ്പെടും. കാരണം ഇവൾക്ക് കോൺഫിഡൻസ് ഇല്ല.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, panchayat അംഗം സജീഷ് സത്യൻ, എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ bank president Baina Pradeep, P R O P P Ajithra Lal, association chief coordinator K A Kochumon, treasurer Ananya Rashil, mothers protection force president Laya Mithran, secretary Naija Madhu, instructor P D Ardhana, assistant instructor V S Ashwanth Krishna, chief instructor Rajani Santhosh, വിദ്യാർത്ഥി പ്രതിനിധി അരുൺ മാക്കോത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
Nirmal M T, Anaya P A, E R, Adi Hubail, Muhammad Sahad M S, Anjana M M.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.